കേസ് ഉണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി ഇരുന്നോളാം.
വീഡിയോ എടുത്ത് ഉണ്ടാക്കാനാ പോണ നീ.
വീഡിയോ ഫോൺ ഞെറാ, ഫോൺ ഞെറാ, ഫോൺ ഞെറ.
നീ ഫോണിൽ ചേർടാ.
ഉം.
അവക്ക് മാത്രമല്ല വീഡിയോ എടുക്കാം, നമുക്ക് വീഡിയോ എടുക്കാം. നിന്റെ ഫോൺ ഞെറാ അവന്. കുറെ ദിവസം കൊണ്ട് നമ്മളിവിടെ വേണ്ട വേണ്ടെന്ന് വിചാരിക്കുന്നു.
നമ്മൾ നമ്മൾ ജീവിക്കാനാണ് നമ്മൾ നടക്കണത്. നിനക്ക് അവിടെ ഇരുന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നാ മതി. അവിടെ ഇരുന്ന്
ഒരു ഫോൺ ഒരു ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ
ഉം, ഉം.
ഫോണും ഫേസ്ബുക്ക് തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞോണ്ട്.
ഉം.
ആ അവന് അവനാണ് ആദ്യം കൊടുക്കേണ്ടത്.
നിനക്ക് വല്ല പൈസക്ക് അത്യാവശ്യം വല്ല ഉണ്ടെങ്കിൽ, നിനക്ക് വല്ല പൈസക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ ഇവിടെ വെളിയിറങ്ങി വെളിയിറങ്ങി നീ തെണ്ടായിരിക്കണം കേട്ടല്ല.
നിനക്ക് നീ നീ റോഡിൽ ഇറങ്ങി മിണ്ടായിരിക്കണം കേട്ടി. ഇല്ലേ?
നമ്മളോട് ജീവിക്കാൻ കിടക്കണേണ്. നിനക്ക് വല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വെളിയിറങ്ങി നീ തെണ്ടിക്കൊള്ളാം.
നീ ഇളിച്ചിളിച്ചിരുന്ന വീഡിയോ ഉണ്ടായിക്കൊണ്ടിരുന്നോ?
ആ ഉണ്ടായിക്കൊണ്ടിരുന്നോ.
നീ എടുത്തിട്, നീ നീ എടുത്തിറി.
ആ ഇത്ര ദിവസം പാവം പാവം എന്ന് വിചാരിച്ചാണ് മിണ്ടാ വേണ്ട വേണ്ട എന്ന് വെച്ചോണ്ടിരിക്കുന്നത്.
ആ വിചാരിച്ചാണ് എനിക്ക് മിണ്ടാ, നമുക്ക് നാണക്കേട് ഉണ്ടാക്കി മിണ്ടായിരിക്കണമെന്നാണ് വിചാരിച്ചാണ് മിണ്ടാ നടന്നത്.
ആ വയ്യെന്ന് വിചാരിച്ച് വയ്യെന്ന് വിചാരിച്ചാണ് ഇത്ര ദിവസം അവള് ഉടക്കാൻ നടക്കണം.
നീ ഉണ്ടാക്കി, നീ ഇട്, നീ ഇടറി, നീ ഉണ്ടാക്കി. ഓ ഉണക്കാൻ നടക്കണ അവള്.
നീ എന്നാ നീ എടുത്തോ, നീ ഞാൻ ഉടക്കേണ്ട. നീ ഫേസ്ബുക്കിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കും ഇനി.
നീ എടുത്തിട് നീ.
ആ ആ നിനക്ക് കുറെ കുറച്ച് ഫേസ്ബുക്ക് കുറച്ച് യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞ് നീ കുറെ ഉണ്ടാക്കണ്.
ആ നിനക്കുണ്ടാക്കി, നിനക്ക് നിനക്ക് തിരിച്ചിട്ടേ നമുക്ക് ഉണ്ടാക്കി. നീ ചിരിച്ചോണ്ടിരുന്നോ?
ഇത്ര ദിവസം ഇത്ര ദിവസം
നിനക്കെന്ത് നിന്റെ വായിലെന്ത്? നിനക്ക് നിനക്ക് ഇറങ്ങാൻ പറ്റില്ല നിനക്കിപ്പോ വായിന്ന്.
എ- എനിക്ക് സംസാരിക്കാൻ ഗ്യാപ്പ്
അല്ല വീഡിയോ മാത്രം നിനക്ക് എടുക്കാൻ അറിയാവോ?
ആ
താ.
നിനക്ക് ഇല്ല, നിനക്ക് ഇല്ല.
നില്ല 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 നില്ല, സംസാരിക്കട്ടെ സംസാരിക്കും.
ആ, അപ്പൊ ഈ വിഷയം ആരാണ് ആദ്യം
അല്ല
എന്ത് എന്തിനാണ്
ഉണ്ടാക്കിയത്?
അല്ല വിഷയം വല്ല ഉണ്ടെങ്കിൽ ഈ ഓൺലൈൻ വഴിയല്ലേ നീ ചർച്ച ചെയ്യാനുള്ളത്.
ഉണ്ടാക്കിയെന്ന്
നിനക്ക്
ഓൺ
വല്ല ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് വല്ലതും പറയണം, അല്ലെങ്കിൽ നമ്മളടുത്ത് വിളിച്ച് പറയണം.
വല്ല നിന്റെ ബന്ധു തന്നെയല്ല റാണി, നിന്റെ ബന്ധു തന്നെയല്ല റാണി, നിന്റെ ബന്ധു തന്നെയല്ല.
എനിക്ക് സംസാരിക്കാൻ സ- സമയം താ.
ആ സംസാരം സംസാരം സംസാരി.
ഇല്ല ഇല്ല, സംസാരി സംസാരി സംസാരി.
റാണി നിന്റെ ബന്ധു തന്നെ.
ഞാൻ സംസാരിക്കാൻ സം-
നിനക്ക് വല്ല സംസാരിക്കാണ്ടെങ്കിൽ അങ്ങോട്ട് നേരിട്ട് സംസാരിക്കാം. അല്ല
എടി,
എടാ നീ നിർത്ത്, നീ നിർത്ത്
ഓൺലൈൻ വഴി മക്കളെ നമ്മളോട് കിടക്കണം, നമുക്ക് പിന്നെ ജീവിക്കണ്ടേ നിനക്ക്?
നിർത്ത് നിർത്ത്, പറയട്ടെ പറ.
ആ പറ പറ
എനിക്ക് സ- ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോ നിങ്ങൾ സംസാരിച്ച എനിക്ക്
ഇല്ല ഇല്ല
ആ പറ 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 പറ
സംസാ
ഇല്ല, പറ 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 പറ.
പറ പറ പറ.
ഞാൻ അവരെ കുറിച്ച് ഒന്നും ഓൺലൈനിൽ ഇട്ടില്ല. ഫസ്റ്റ് തുടങ്ങുന്ന സമയമാണ്, തുടങ്ങുന്ന സമയം
ആ ഇല്ല ഇല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഇല്ല ഇല്ല, പറ പറ.
ആ
തുട- ഏ അപ്പോഴ് വളരെ മോശമായിട്ട് അവരാണ് എനിക്ക് എൻ്റെ വീഡിയോയിൽ കൊണ്ടുവന്ന് കമന്റ് ഇട്ടത്.
ആ ആ
എന്തത് എന്തോന്ന് കമന്റ് ഇട്ടത് പറ. എല്ലാം പറയണമല്ലോ.
കമന്റ് ഇട്ടത് അവരോട് ചോദിച്ചാൽ മതി,
അല്ല
ആ ആ പറയട്ടെ
മനസ്സിലായോ?
അല്ല അല്ല
പറയട്ടെ.
ആ
പറയാൻ പറയുമ്പോ നീ പറ പറ പറ.
കമന്റ് നിന്റെ നിന്റെ മൊബൈൽ അതല്ലേ?
ആ മൊബൈൽ
കമന്റ്
നിന്റെ മൊബൈൽ കമന്റ് ഇല്ലേ?
ഉണ്ടല്ലോ. ആ പറ പറ പറ.
ആ കമന്റ് നിന്റെ മൊബൈലുണ്ടോ?
അത് അവർ ഡിലീറ്റ് ചെയ്തു പിറ്റേന്ന്.
ആ
ആ ആ പോട്ടെ പോട്ടെ പോട്ട് പോട്ടെ പോട്ടെ പോട്ടെ.
അവർ ഡിലീറ്റ് ചെയ്തു. അത്
ആ പറ.
ആ പോട്ടെ പോട്ടെ. ആ
അത് അവര് ഇല്ലെന്ന് പറ ചോദിച്ചു നോക്കിയാൽ മതി.
ആ
ഏ ചോദിച്ചാൽ മതി, എ- എന്താണ് മോശമായിട്ട് കമന്റ് ഇട്ടേന്ന്.
ആ
അപ്പോഴത്തേക്ക് ഞാൻ അതിനെ കുറിച്ചിട്ട് എന്നിട്ട് ആ- ആ, ഞാൻ അതിന്റെ ഞാൻ കമന്റ് ഇട്ടു. അതിന് ഞാൻ കൃത്യമായി റിപ്ലൈ കൊടുത്തു, മറുപടിയും കൊടുത്തു.
ആ ആ ആ
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. അതിന്റെ പിറ്റെന്നോ അതിന്റെ പിറ്റെന്നോ എന്തോ ആണ്
ഞാൻ ചേച്ചിക്ക് എന്താണ് മെസ്സേജ് അയച്ചത്? മെസ്സഞ്ചർ വഴി ഞാൻ പറഞ്ഞു ചേച്ചി ആ നില്ലില്ലേ എന്നെ കൊട്ടേഷൻ വെക്കണോന്ന്, മക്കളെ വെട്ടിക്കീറി കൊല്ലുന്നു, എല്ലാം ഓടി ഈ ഫോണിൽ കിടക്കണ്, എല്ലാം ഓടി
തുടക്ക അതിന് മുന്നേ ഉള്ള കാര്യമാണ് പറയുന്നേ. നിക്ക് നിക്ക് നിക്ക്,
എന്നിട്ട് നീ നീ എന്നെ പ്രാവിയെന്തിന്?
ഈ ഫോണിൽ കിടക്കണ്.
നീ എന്നെ പ്രാവിയെന്തിന്?
ഭ്രാന്തിയല്ല,
എടാ
ഏ
എല്ലാം ഓടി ഇതിൽ കിടക്കാണ്.
പറയട്ടെ, കാര്യം പറയട്ടെ.
നമ്മൾ വേണ്ട വേണ്ട നമ്മളെ ആരെയും വെക്കിട്ടാറാൻ നടക്കണല്ല, മിണ്ടാതെ ഒരുമിച്ച്
ആ കാര്യം പറയുന്നില്ല, നില്ല നില്ല, കാര്യം പറയട്ടെ അവള്.
എടാ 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 കാര്യം പറയട്ടെ.
മിണ്ടാതെ നടന്ന് ജീവിക്കണ നമ്മളാണ്.
ജീവിക്കാൻ മാത്രം.
എടാ കാര്യമല്ലേ പറ, കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ.
ആ പറ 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 ബാക്കി പറ ബാക്കി പറ. ആ പറ ആ പറ.
നിങ്ങളെ നിങ്ങൾ അറിഞ്ഞതൊക്കെ ഈ ഇതിനൊക്കെ പകുതി ശേഷമുള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നേ.
ആ ആ
ഞാൻ തുടക്കം തൊട്ടാണ് പറയുന്നേ.
ആ
ഞാൻ പറയാ ചേച്ചി, റാണി ആന്റി ആരാണ് ചേച്ചിയുടെ ബന്ധു തന്നെ.
ഞാൻ പ- പറയ എടാ എടാ
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാൽ നിന്ന് സംസാരിക്കാനേ ഉള്ളൂ. ഈ ഓൺലൈൻ വഴി നമ്മളെ മക്കളാര് എനിക്ക് അത്രേ
എടാ
നമുക്കെന്തിന് ജീവിക്കണ്ടേ?
പറയാനുള്ളൂ. നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് ജീവിക്കണ്ടേ ചേച്ചി?
ഞാൻ ചോദിക്കണേ, ചേച്ചിയുടെ മോനെ കുറിച്ച് ഉണ്ടാക്കി കിട്ടിയിരുന്നേ ഞാൻ ചേച്ചിക്ക് പിന്നെ ചേച്ചിയുടെ മോൻ എന്തിനു തോന്നും?
ചേച്ചി
എ- എടാ ഞാൻ പറയട്ടെ,
ആ
എന്ത് നമുക്ക്
പറഞ്ഞു കൊടുക്ക.
പറ പറ ബാക്കി നമുക്ക് ജീവിക്കണ്ടേ ചേച്ചി?
ജീവിക്കണ്ടേ?
അടുത്ത് യുദ്ധം ചെയ്യാൻ വന്നതൊന്നുമല്ല, ഇത്ര സഹികെട്ടാണ് പറഞ്ഞത്, സഹികെട്ട് ജീവിക്കട്ടെ നമുക്ക്.
എന്നെ എൻ- എ- എന്നെ പറയാൻ അനുവദിക്ക്. എന്നെ പറ
എനിക്ക് ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, എല്ലാം ഉണ്ട്. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ചോദിക്കും എന്തിടാ എന്തിടാ എന്ന് ചോദിച്ചാൽ എന്തിനെന്ന് പറയാൻ പറ്റും?
എന്നെ പ- പറയാ പറയാൻ അനുവദിക്ക്,
എന്നില്ല ഇല്ല, പറയട്ടെ പറയട്ടെ.
പറ പറ പറ
പറയാൻ അനുവദിക്ക്, എന്നെ പറയാൻ അനുവദിക്ക്.
നിങ്ങളെ വായന പോണങ്ങി.
പറ പറ പറ. അല്ല ഇത്രയും ദിവസം വേണ്ട വേണ്ടെന്ന് വെച്ചാൽ ഉണ്ടായിരുന്നപ്പോ ഓള് ഓളെ ആ പറ പറ ബാക്കി പറ.
ഇല്ല ഇല്ല പറയട്ടെ,
എന്നെ പറയാൻ അനുവദിക്കേ.
ആ പറ പറ.
ഇല്ല പറ.
ആ, എന്ന് അപ്പൊ ഞാൻ പറഞ്ഞു വന്ന മനസ്സിലായില്ല. എന്നിട്ട് അങ്ങ് ഈ കമന്റ് ഇട്ട ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല, എന്റെ വീഡിയോ ഉണ്ട്.
ഇല്ല, ഇന്ന് ഇന്നെന്തിനാണ് ഫേസ്ബുക്കിൽ റാണി
ചീത്ത വിളിച്ചോ തെളിവല്ലേ?
എടേ
ഞാനുമായിട്ടുള്ള യുദ്ധം ഇനി അടുത്ത് യൂട്യൂബിൽ ചെന്ന് കണ്ട കണ്ട കാണാന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പിന്നെ എന്തിനാണ് എടുത്തിട്ടത്?
എടേ
ഇന്നലെ പോസ്റ്റ് ഇട്ട് എന്തിനാ?
എടേ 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 കാര്യം പറഞ്ഞു പറഞ്ഞല്ലേ
ഇന്നലെ പോസ്റ്റ് ഇട്ട റാണി ആന്റി.
ഈ
ആ പറ
ഉള്ളൂ.
റാണി ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് വീഡിയോ ഉണ്ടാക്കിയിടുന്നത്?
പറ പറ പറ.
ഇല്ല, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്.
അതല്ലേ ഞാൻ പറഞ്ഞു പറഞ്ഞത്.
എന്തിനു പറഞ്ഞു പറഞ്ഞെന്ന്?
നമ്മളെ മക്കളല്ലേ പിന്നെ, നമ്മളെ മക്കളല്ലേ പിന്നെ. നിങ്ങൾ കേട്ടല്ല?
പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
എ- എനിക്ക് മറുപടി പറയണ്ടേ?
മറുപടി
മറുപടി പിന്നെ നീ മറുപടി പിന്നെ യൂട്യൂബിൽ എന്തിനാണ് ഉണ്ടാക്കിയിട്ടത്?
അതിനല്ലേ മറുപടി പറഞ്ഞോണ്ട് പറഞ്ഞേ.
ആ നീ മറ്റേ നീ മറുപടി പറയണ്ട. നീ യൂട്യൂബിൽ ഇനി ഒന്നും ഉണ്ടാക്കണ്ട.
നിനക്ക് വല്ല പൈസ പാലെടുത്തിട്ട് നിറങ്ങ അവിടെ ഇറങ്ങി.
നമ്മളെ കുടുംബത്തിൽ വെച്ച് കേട്ടാടിയില്ലേ?
എടാ എ- എടാ ഞാൻ മറുപടി പറയട്ടെ.
എടി, നീ മറുപടി എന്തിനാ ഉണ്ടാക്കണം?
ആ മറ്റേ ഗോതമ്പ് ശിവനെ വിളി, ഗോതമ്പ് ശിവനെ വിളി.
നീ റാണി ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്തിനാണ് യൂട്യൂബിൽ ഉണ്ടാക്കിയിട്ടേ എന്നാണ് ഞാൻ ചോദിച്ചത്.
എടാ ഞാൻ മറുപടി പറയട്ടെ.
നിനക്ക് വല്ല വിഷയം ഉണ്ടെങ്കിൽ നമ്മളിപ്പോ മുഖത്ത് നോക്കി സംസാരിക്കും പോലെ മുഖത്ത് നോക്കി സംസാരിക്കണം.
നമ്മളെ പൈസ കൊടുത്താൽ നമ്മൾ യൂട്യൂബിലാണ്. നമ്മളെ കൂട്ടുകാരെ പൈസ ചോദിക്കൂല. നമുക്ക് പിന്നെ ജീവിക്കണ്ടേ ഇവിടെ കിടന്ന്?
എടാ
നിന്റെ അടുത്ത് ഞാൻ ഇത്രയും ദിവസമായിട്ട് ഞാൻ മാനിയം മരിക്കാൻ മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ടത് ചേച്ചി ഇനിയൊന്നും വേണ്ട, നിർത്തി ഇവിടെ നിർത്തുന്നു പറഞ്ഞു. വല്ല ഉണ്ടെങ്കിൽ നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, അല്ലാതെ ഉള്ള വഴിയല്ല ഉണ്ടാക്കാനുള്ളത്.
എടാ എടാ അവളെയും കൂടെ വിളിച്ചോണ്ടോ, ഞാൻ മറുപടി പറയട്ടെ.
നമുക്ക് ഇല്ല, ഞാൻ പറയണയാണ്, നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളതാണ്.
ഉം.
ഇത് എത്ര പേര് കാണണമെന്നറിയാമോ? കണ്ടിട്ട് വന്നേ നമ്മൾക്ക്
അതുകൊണ്ടല്ലേ ഞാൻ മറുപടി
എത്ര പേര്
എന്തെങ്കിലും ഒന്ന്
പറഞ്ഞത്.
കാണുന്നറിയാമോ?
ചോദിക്കണമെന്നറിയാമോ? നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ നീ മുഖത്ത് നോക്കി പറയണം, അല്ല യൂട്യൂബ് വഴിയല്ല ഉണ്ടാക്കിയിടണ്ടേ.
എൻ- ഇത് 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 ഇത്
നീ മറ്റേ ഗോതമ്പ് ശിവനെ വിളി, ഗോതമ്പ് ശിവ അമ്മ. ഇല്ല, നിന്റെ ഗോതമ്പ് ശിവനെ വിളി, അവനെ കണ്ടിട്ടാണ് പോണത്.
ഒരു മാസം ഒരു മാസം ഒരു മാസം കൊണ്ട് വേണ്ട വേണ്ട വെച്ചാണ് ഇരിക്കുന്നത്. വേണ്ട വേണ്ട.
വീണ്ടും തലേ കയറുന്ന ഉണ്ടാക്കാൻ ഇത് ഇത്
എടാ
നാളെ കേസ് കൊണ്ട് കൊടുക്കും.
ഉണ്ടാക്കിയിടുന്നു ഈ വീഡിയോ. നീ
ഞാൻ പറയട്ടടാ.
ലാസ്റ്റ് നിന്റെ എല്ലാ തെളിവുണ്ട്, നീ ചീത്ത വിളിച്ച എല്ലാ തേങ്ങയുണ്ട് എന്റെ.
എടാ ഞാൻ മറുപടി പറയട്ടെ.
നിന്റെ എല്ലാ വീഡിയോ നമ്മൾ സേവ് ചെയ്ത് എടുത്തിട്ടിരിക്കുന്നത്, ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുന്നത്.
ആ ഞാൻ നാളെ കൂടി കേസ് കൊടുക്കും.
നീ നിനക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നീ എല്ലാം ഉണ്ടാക്കണേ.
ആ ഉണ്ടാക്കും ഉണ്ടാക്കും ഉണ്ടാക്കും.
എടാ എടാ മറുപടി പറയട്ടെ.
ആ ഒരു മാസം കൊണ്ട് ജീവിക്കണോ?
യൂട്യൂബിൽ അവള് ഉണ്ടാക്കി തേങ്ങ അരച്ചു കൊടുക്കണം.
കുടുംബ അങ്കിളുടെ പേര് തേങ്ങ എല്ലാം കൂടി ഉള്ള നമുക്ക് എന്തിന്?
ആർക്ക് ജീവിക്കണം?
നിന്റെ അച്ഛന്റെ പേര് പറഞ്ഞാണ് ഞാനും മറ്റേ പറഞ്ഞത്.
ഒരു ദിവസം നിങ്ങൾ വീട്ടിൽ പോയി പോയി. നിങ്ങൾ ചർച്ചയാക്കാനാ നിങ്ങൾ.